നമ്മുടെ ജീവിതത്തിൽ വിജയിക്കുന്നതിന് വേണ്ടിയിട്ട് ഓർത്തിരിക്കേണ്ട ചില വാക്യങ്ങളുണ്ട്. അതിൽ ചില വാക്യങ്ങളാണ് അത് വിശദീകരിച്ച് അതിൻ്റെ അർത്ഥം, ഗഹനമായ അർത്ഥം കണ്ടുപിടിച്ച് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ വലിയ വിജയം ഉണ്ടാക്കുന്നതിന് സാധിക്കും. അപ്പോൾ അത് പ്രധാനമായിട്ടും ഉള്ള വാക്യങ്ങളെന്ന് പറയുന്നത്, ഭയം ഉണ്ടെങ്കിലും ഞാൻ പ്രവർത്തിക്കും, ഭയം ഉണ്ടെങ്കിലും ഞാൻ പ്രവർത്തിക്കും. നമ്മൾ സാധാരണയായിട്ട് പല കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിലേക്ക്, നമ്മൾ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങളിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് ആദ്യമേ തോന്നുന്ന അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന ഒരു വികാരമാണ് ഭയം എന്ന് പറയുന്നത്. ഈ ഭയം നമുക്ക് ഒഴിവാക്കാനൊക്കത്തില്ല. എല്ലാ മനുഷ്യർക്കും ഭയം അല്ലെങ്കിൽ ഫിയർ എന്ന് പറയുന്ന ഫാക്ടറുണ്ട്. അതിൻ്റെ ഏറ്റക്കുറച്ചിലനുസരിക്ക അനുസരിച്ചാണ് ഒരാൾ അതിൽ കൂടി കടന്നു പോകുന്നത്. അപ്പം ഭയം ഭയം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ തലച്ചോറ് അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിൻ എടുക്കുന്ന ഒരു സേഫ്റ്റി മെക്കാനിസമാണ് ഭയം എന്ന് പറയുന്നത്. ഭയപ്പെടുത്തുക, ഭയപ്പെടുത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ നല്ലതിന് വേണ്ടിയിട്ടാണ് ഭയപ്പെടുത്തുന്നത്. നമ്മളെ ഭയപ്പെടുത്തിയെങ്കിൽ മാത്രമേ നമ്മൾ ശ്രദ്ധയോടുകൂടി ഓരോ കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ. ഭയമില്ലാത്ത ഒരവസ്ഥയെക്കുറിച്ച് ബ്രെയിനിന് അല്ലെങ്കിൽ അത് മനുഷ്യ ശരീരത്തിന് ചിന്തിക്കാൻ പോലും പറ്റുകയില്ല. കാരണം എല്ലാ കാര്യങ്ങളിലും നമുക്ക് ഭയമില്ലെങ്കിൽ കയറി അങ്ങ് ചാടും, ഏർപ്പെടും. അപ്പോൾ അതിൻ്റെ എല്ലാം പരിണിത ഫലം എന്ന് പറയുന്നത് അതിനെ ഒരു സേഫ് കോർണറിലോട്ട് കൊണ്ടുപോകേണ്ടത് ബ്രെയിനാണ്. തലച്ചോറ് എങ്ങനെ സുരക്ഷിതമായിട്ട് ഒരു മനുഷ്യനെ കൊണ്ടു നടക്കുന്നു എന്നുള്ളത് തലച്ചോറിനെക്കുറിച്ച് അല്ലെങ്കിൽ ബ്രെയിനിനെക്കുറിച്ച് പഠിക്കുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യണം. അത് കൃത്യമായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് നിലനിൽപ്പുള്ളൂ. ഒരാളെ ബോധ മനസ്സ് വിചാരിച്ചാലൊന്നും ആ ഒരു ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും കൊണ്ടുപോകാൻ സാധിക്കത്തില്ല. അപ്പോൾ അവിടെ ബോധ മനസ്സിനെ അതിജീവിച്ചുകൊണ്ട്, അല്ലെ ബോധ മനസ്സിന് അപ്പുറത്തായിട്ടൊരു ഉപബോധ മനസ്സുണ്ട്, ആ മനസ്സിനും അപ്പുറത്തായിട്ടൊരു അതിബോധ മനസ്സുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒരു ശൃംഖല പോലെ കിടക്കുകയാണ്. അപ്പോൾ സാധാരണയായിട്ട് ഈ ഉപബോധ മനസ്സാണ് മിക്കവാറും എല്ലാ കാര്യങ്ങളും ശരീരത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുന്നത്. ബോധ മനസ്സിന് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ചെയ്യാനുള്ളൂ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥയിൽ ഈ തലച്ചോറ് അല്ലെങ്കിൽ ബ്രെയിൻ നമ്മൾ നമ്മൾ ഏർപ്പെടുന്ന എല്ലാ സംഗതികളിലും ഒരു ശ്രദ്ധ ബ്രെയിനിനുണ്ട്. അത് സുരക്ഷിതമായ ഒരു ജീവിതമാണ് ബ്രെയിൻ ആഗ്രഹിക്കുന്നത്. ഒരു മനുഷ്യ ശരീരം നല്ല രീതിയിൽ നിലനിർത്തിക്കൊണ്ടു പോകണമെന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് കടമ്പകളുണ്ട്. അപ്പോൾ ശരീരത്തിലെ ഈ പ്രക്രിയകൾ നടക്കുന്നതോടൊപ്പം ആ പ്രക്രിയകൾക്കൊപ്പം ബ്രെയിനിന് മറ്റ് ചില കാര്യങ്ങൾ കൂടി ചെയ്യേണ്ടി വരുമ്പോഴാണ് അത് റിജക്റ്റ് ചെയ്യും. ഇപ്പം നമ്മളൊരു ഒരു കാര്യത്തിൽ ഏർപ്പെട്ടു, ആ കാര്യത്തിൽ ഇപ്പോൾ വണ്ടി ഓടിക്കുന്നു. വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞാൽ ആരംഭത്തിലത് ഒരാളിനെ സംബന്ധിച്ച് അത്ര സുരക്ഷിതമല്ല. കാരണം അവിടെ പല കാര്യങ്ങൾ, പല ഫാക്ടേഴ്സ് ശ്രദ്ധിക്കണം. ക്ലച്ച്, ഗിയർ, ബ്രേക്ക്, ഇതെല്ലാം, അതിൻ്റെ സ്റ്റിയറിങ്, ഇതെല്ലാം നമ്മൾ വ്യക്തമായിട്ട് അറിഞ്ഞിരുന്നെങ്കിൽ മാത്രമേ ആ വണ്ടി സുരക്ഷിതമായിട്ട് റോഡിൽ കൂടി ഓടത്തുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും അപകടം സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് ബ്രെയിൻ ചെയ്യുന്ന പ്രക്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യം ചെയ്യുന്നതിന് ആരംഭത്തിലത് ഭയങ്കരമായിട്ട് പേടിപ്പെടുത്തും. ഈ പേടിപ്പെടുത്തുന്നത് നമ്മളെ ഒരു സേഫ്റ്റി മെക്കാനിസം അല്ലെങ്കിൽ സേഫ് കോർണറിലോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ്. സുരക്ഷിതമായിട്ട് നിങ്ങൾ അത് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ് പേടിപ്പെടുത്തുന്നത്. ഇപ്പം പേടിയുണ്ടെങ്കിൽ മാത്രമേ നമ്മളെന്തും സുരക്ഷിതമായിട്ട് ചെയ്യത്തുള്ളൂ. അങ്ങനെ പേടിപ്പെടുത്തുന്നതോടൊപ്പം നമ്മളത് കുറേശ്ശെയായിട്ട് പഠിച്ചെടുക്കും. പഠിച്ചെടുത്ത് കഴിയുമ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോൾ പിന്നെ ആ പേടി അങ്ങ് കുറയും. പേടി കുറയുന്നതിൻ്റെ കാരണം നമ്മൾ എക്സ്പീരിയൻസ്ഡ് ആയി കഴിയും. പിന്നെ അവിടെ ബ്രെയിനിന് വലിയ പ്രശ്നം ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഏത് കാര്യത്തിൽ നമ്മൾ ഏർപ്പെട്ടാലും അവിടെ ബ്രെയിനിന് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ പ്രവർത്തനങ്ങളോടൊപ്പം ഈ നമ്മൾ സൃഷ്ടിച്ചു വെക്കുന്ന പല കാര്യങ്ങളുണ്ട്. ആ സൃഷ്ടിച്ചു വെക്കുന്ന കാല കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടത് കൊണ്ട് മിക്കവാറും എല്ലാ കാര്യങ്ങളും ബ്രെയിൻ റിജക്റ്റ് ചെയ്യും. അതിപ്പോൾ വേണ്ട, അല്ലെങ്കിൽ അത് പിന്നാകട്ടെ, അതിൽ നിന്നുണ്ടാകുന്ന നെഗറ്റീവ്, അതിൽ നിന്നുണ്ടാകുന്ന കുഴപ്പങ്ങളെക്കുറിച്ച് നമ്മളെ ബോധവാന്മാരാക്കിക്കൊണ്ടിരിക്കും. ആ കുഴപ്പങ്ങൾ നമ്മൾ കണ്ടെത്തി കഴിയുമ്പോൾ മിക്കവാറും എല്ലാവരും ഇതിൽ കൂടുതലായിട്ട് ഏർപ്പെടത്തില്ല ഏർപ്പെടുത്തില്ല അവരതിൽ നിന്ന് പിന്മാറും. ആ പിന്മാറ്റമാണ് ബ്രെയിൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ആ തിയറി മനസ്സിലാക്കി കഴിഞ്ഞാൽ, നമ്മൾ കാര്യങ്ങളിൽ നിന്ന് പിന്മാറിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു കാര്യവും നേടാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ അതിൽ കൂടി കടന്നു പോയി അത് സ്വായത്തമാക്കുക, അത് നേടിയെടുക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആദ്യമേ റിജക്റ്റ് ചെയ്യുമെങ്കിലും പിന്നീട് നമ്മൾ ശരിയായിട്ട് പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ, നമ്മൾ എക്സ്പീരിയൻസ്ഡ് ആയി കഴിഞ്ഞാൽ ബ്രെയിൻ തന്നെ പല കാര്യങ്ങളും നമുക്കിങ്ങോട്ട് പറഞ്ഞു തരും, പല കാര്യങ്ങളിലും ഏർപ്പെടാൻ പറഞ്ഞു തരും. അപ്പോൾ അങ്ങനെ ആരംഭത്തിൽ ഏത് കാര്യത്തിനും നമ്മളെ ഭയപ്പെടുത്തി നിർത്തുന്നു. ആ ഭയപ്പെടുത്തുന്നതിൻ്റെ കാരണം ഇതാണ്. അപ്പം നമുക്ക് അത്യാവശ്യം ജീവിതത്തിൽ വിജയിക്കുന്നതിന് പല കാര്യങ്ങളിൽ ഏർപ്പെട്ടെങ്കിലേ മതി. രണ്ടാമത്തെ ഒരു കാര്യം, സംശയം ഉണ്ടെങ്കിലും നാം പ്രവർത്തിക്കും. ഇപ്പം സംശയം നമുക്ക് ഒരു എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് സംശയമുണ്ട്. സംശയമില്ലാത്ത ഒരു കാര്യമില്ല. ഏത് കാര്യം എടുത്തു കഴിഞ്ഞാലും അതിനതിൽ ആ സംശയം അതിൻ്റെ പേഴ്സൻറ്റേജ് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ചിലർക്ക് ഭയങ്കര സംശയമായിരിക്കും, ചിലർക്ക് കുറച്ച് സംശയമായിരിക്കും. എന്തായാലും സംശയം ഉടലെടുക്കും. പുതിയൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ സംശയം അതിനെ പിന്തുടരും. അതങ്ങനെ ചെയ്താൽ ശരിയാവും, ഇങ്ങനെ ചെയ്താൽ ശരിയാവും, ഇതെങ്ങനെയാണ് ശരിയാവും, ഇതെന്തെങ്കിലും കുഴപ്പമുണ്ടോ, അങ്ങനെയുള്ള സംശയം, ഇത് കറക്റ്റാണോ. ഇപ്പോൾ ഒരു ഒരു ഉദാഹരണത്തിന് നമ്മളൊരു ഒരു കോഴ്സിന് പഠിക്കുന്ന ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം, ആ ചോദ്യത്തിൻ്റെ ഉത്തരം നമുക്ക് അറിയാമെങ്കിലും അത് അത് ശരിയാണോ, അതിങ്ങനെ തന്നെയാണോ, അത് എഴുതിയത് എഴുതി കഴിയുമ്പോൾ എന്തെങ്കിലും വിഷമുണ്ടാവും, ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ നമ്മളെ പിടികൂടും. പക്ഷെ അവിടെ ആ സംശയത്തിന് നിവൃത്തി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആധികാരികമായിട്ട് ചില ഗ്രന്ഥങ്ങളിൽ കൂടിയോ അല്ലെങ്കിൽ അതിൻ്റെ ഗൂഗിളിൽ സെർച്ച് ചെയ്തോ നമുക്കത് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. നമുക്ക് നോളജ് കിട്ടിക്കഴിഞ്ഞാൽ, നമുക്ക് ശരിയായിട്ടുള്ള അറിവ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സംശയം കുറഞ്ഞിരിക്കും. അപ്പോൾ അതിനുള്ള ഒരു ഉപാധി എന്ന് പറഞ്ഞാൽ പരമാവധി നമ്മൾ ആ കാര്യത്തെക്കുറിച്ച് അറിവ് സമ്പാദിക്കുക എന്നുള്ളതാണ്. ആ സംശയ നിവൃത്തി ഉണ്ടാകണമെന്നുണ്ട്. സംശയത്തിൻ്റെ ഒരു ചെറിയ ആനുകൂല്യം പോലും ഇല്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അറിവ് വർദ്ധിപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ മാർഗം. അപ്പോൾ അറിവ് വർദ്ധിപ്പിച്ചിട്ട് നമുക്ക് അതിനെ അതിജീവിക്കാൻ സാധിക്കും. അടുത്ത വാക്യം എന്ന് പറയുന്നത് അസ്വസ്ഥതയുണ്ടെങ്കിലും പ്രവർത്തിക്കും. അസ്വസ്ഥതയുണ്ടെങ്കിലും പ്രവർത്തിക്കും. നമ്മൾ ഏതൊരു കാര്യം എന്ത് കാര്യം ചെയ്യുമ്പോഴും നമുക്കൊരു അസ്വസ്ഥത ഡെവലപ്പ് ചെയ്യും, ഉണ്ടാകും. ആ അസ്വസ്ഥത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ തന്നെയും അസ്വസ്ഥതയുണ്ടാകും. അതായത് നമ്മൾ അസ്വസ്ഥത ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കൊരു നമ്മുടെ ശരീരം ഒരു കംഫർട്ട് സോണാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഒരിടത്ത് ഇരിക്കുകയാണെങ്കിൽ ആ ഇരിക്കുന്ന ഇരിപ്പിൽ തന്നെ ഇരിക്കാനുള്ള ഒരു പ്രവണത. അപ്പോൾ അത് അങ്ങനെ ഇരിക്കുന്ന ആ ഒരു പ്രവണതയ്ക്ക് അതിന് ഒരു വിഘാതം അല്ലെങ്കിൽ ഒരു ഒരു തടസ്സം നേരിടുമ്പോൾ നമുക്ക് അസ്വസ്ഥതയായിട്ട് അത് രൂപപ്പെടും. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് എങ്ങോട്ടെങ്കിലും പോകണം. പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ വീട്ടിലിരിക്കുന്ന വേഷത്തിൽ തന്നെ പോകാനൊക്കത്തില്ല. അപ്പം നമ്മളുടെ പിന്നെ വേഷം മാറണം, അതുപോലെ തന്നെ വൃത്തിയായിട്ട് പോകണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങൾ വരുമ്പം ഇതെല്ലാം ഒരു മെനക്കേടായിട്ട് തോന്നും. മെനക്കേടായിട്ട് തോന്നാതിരിക്കണമെങ്കിൽ നമ്മുടെ ആ ലക്ഷ്യം വളരെ വലുതായിരിക്കും. നമ്മൾ ആർക്കാണ്ട് വേണ്ടിയിട്ട് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ചെയ്യാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ചെയ്യുന്നതെങ്കിൽ നമുക്കതിനകത്തിലൊരു വലിയ താല്പര്യം തോന്നത്തില്ല. ആ താല്പര്യം തോന്നാതിരിക്കുമ്പോഴാണ് ഈ അസ്വസ്ഥത വലുതായിട്ടുണ്ടാകുന്നത്. അതേസമയം നമുക്ക് വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ വളരെ കാലം കൊണ്ട് ആഗ്രഹിച്ച് നേടാനിരിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രവർത്തനത്തിന് നമ്മുടെ ഒരു സ്വപ്നം അല്ലെങ്കിൽ ഒരു പാഷൻ, ആ പാഷന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിനകത്തിലെ ബുദ്ധിമുട്ടോ അതിനകത്തിലെ പ്രശ്നങ്ങളോ ഒന്നും നമ്മൾ നോക്കാതെ നമ്മൾ ഇറങ്ങിത്തിരിക്കും. അതല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിവതും നമ്മൾ മാറ്റി വെക്കാൻ നോക്കും. എങ്ങനെയെങ്കിലുമൊക്കെ അടുത്ത ദിവസത്തേക്കോ അല്ലെങ്കിൽ അടുത്ത മണിക്കൂറിലേക്കോ നമ്മളതിനെ മാറ്റി വെക്കും. അതിനെ മാറ്റി വെക്കുന്നതിനെ പ്രൊക്രാസ്റ്റിനേഷൻ എന്ന് പറയും. അതായത് മാറ്റി വെക്കൽ, ഇപ്പം വേണ്ട, കുറച്ച് കഴിയട്ടെ. ഇത് ഈ ബ്രെയിൻ നമ്മളോട് പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ്. അതായത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ബ്രെയിനിന് നല്ലവണ്ണം അറിയാം, അത് പിന്നീട് നടത്തി നടത്താ നടത്താൻ ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഇയാളതങ്ങ് താത്തു വെച്ചോളും. അപ്പം നമ്മളുടെ ബ്രെയിൻ എന്ന് പറയുന്നത് വളരെയധികം സങ്കീർണമായിട്ടുള്ള ചില പ്രക്രിയകൾ ചെയ്യുന്ന ഒരു ഭാഗമാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ എല്ലാം അങ്ങ് സ്മൂത്തായിട്ട് നമുക്ക് വേണ്ടിയിട്ട് അങ്ങ് പ്രവർത്തിക്കുകയൊന്നുമല്ല. അതിനകത്തിൽ നമ്മളെ സേഫായിട്ട് കൊണ്ടുപോകണം, കാര്യങ്ങളെല്ലാം നടത്തി പോകണം, ഉള്ള മറ്റ് പ്രശ്നങ്ങളിലൊന്നും ചെന്ന് ഇയാൾ ചാടരുത്. ഇങ്ങനെയൊക്കെ ഒരു ഒരുപാട് കാര്യങ്ങൾ ബ്രെയിനിന് നമ്മളെക്കുറിച്ച് നോക്കാനുണ്ട്. നമ്മളത് അറിയുന്നില്ലെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്ന എന്ന് വെച്ചാൽ അസ്വസ്ഥത രൂപപ്പെടുക. അസ്വസ്ഥത രൂപപ്പെടുത്തുന്നത് ഈ ബ്രെയിൻ തന്നെയാണ്. അങ്ങനെ അസ്വസ്ഥത രൂപപ്പെടുത്തിയെങ്കിൽ മാത്രമേ എന്ത് സംഭവിക്കുകയുള്ളൂ, ഇയാൾ പെട്ടെന്ന് ഇറങ്ങി ചാടാതിരിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ അസ്വസ്ഥത രൂപപ്പെടുമ്പോൾ നമ്മൾ മിക്കവാറും കഴിവതും അത് മാറ്റിവെക്കാൻ നോക്കുകയോ പോവാതിരിക്കുകയോ അല്ലെങ്കിൽ അത് ചെയ്യാതിരിക്കുകയോ ചെയ്യും. ഇത് തന്നെയാണ് ബ്രെയിൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നമുക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ മടി പിടിച്ചിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ ഓരോ കാര്യങ്ങളിൽ ഏർപ്പെട്ടെങ്കിൽ മാത്രമേ അത് ചെയ്തെങ്കിൽ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട പോലെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്കതിനകത്തൊരു വിജയം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഒരു പരീക്ഷയ്ക്ക് പഠിക്കുന്ന കുട്ടി പഠിക്കേണ്ട സമയത്ത് പഠിക്കുകയും പരീക്ഷ വരുമ്പോൾ എഴുതുകയും അത് നല്ലവണ്ണം പ്രിപ്പയർ ചെയ്ത് എഴുതുകയും ചെയ്താൽ മാത്രമേ അതിൽ നിന്ന് നല്ലൊരു റിസൾട്ട് പ്ര പ്രതീക്ഷിക്കാനുള്ളൂ. അല്ലാതെ നമ്മൾ ഇഷ്ടം പോലെ പഠിക്കുകയും നമ്മുടെ സൗകര്യം പോലെ പഠിക്കുകയും പരീക്ഷ എഴുതാതിരിക്കുകയും നമുക്ക് വേണ്ടിയിട്ട് വേറെ ആരും പരീക്ഷയൊന്നും നടത്തത്തില്ല. അപ്പം പരീക്ഷ എഴുതാതിരുന്നാൽ ഉറപ്പായിട്ടും നമുക്ക് എന്ത് സംഭവിക്കുമെന്നറിയാം. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് വിജയം ഉണ്ടാകത്തില്ല. അപ്പോൾ അത് അതാതിൻ്റെ സമയത്ത് നമ്മൾ ചെയ്യണം. നമുക്കിഷ്ടമുള്ള സമയത്ത് ചെയ്യാനുള്ളതല്ല, ആ സമയത്ത് നമ്മൾ ചെയ്തെങ്കിൽ മാത്രമേ അതുകൊണ്ട് പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. വേറൊരു ഉദാഹരണം പറയാം. നമ്മളിപ്പം ബസ് ഒരു സ്ഥലത്തേക്ക് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ ബസ് വരുന്ന സമയം, ബസ്സിൻ്റെ ഒരു സമയമുണ്ട്. ആ ബസ്സിൻ്റെ സമയത്ത് നമ്മളത് നോക്കി നിന്ന് അതിൽ കയറി പോകാമെങ്കിൽ പോ അവിടെ എത്തിച്ചേരും. നമുക്ക് സൗകര്യമുള്ള സമയത്ത് ബസ് ഓടിക്കണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കത്തില്ല. അപ്പോൾ അതുപോലെ എല്ലാത്തിനും അതിൻ്റേതായ ഒരു ടൈം ഉണ്ട്. ആ ടൈമിൽ നമ്മൾ ചെയ്തോണം, അല്ലെങ്കിൽ ചെല്ലണം അവിടെ. അല്ലാതെ നമ്മുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യാനുള്ളതൊന്നുമല്ല ഇത്. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? നമുക്ക് പെട്ടെന്നൊരു ഒരു കാര്യം നേടണമെന്നുണ്ടെങ്കിൽ നമ്മളതിനിറങ്ങിത്തിരിക്കേണ്ടി വരും, അതിനെ പുറപ്പെടേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇരിക്കുന്ന ഇരിപ്പിൽ നമുക്ക് പോകാൻ പറ്റത്തില്ല. നമ്മുടെ ഡ്രസ്സൊക്കെ മാറണം, നമ്മൾ ഫ്രഷാകണം. ഇപ്പോൾ ഇത് അങ്ങനെ വരുമ്പോൾ ഒരു അസ്വസ്ഥത രൂപപ്പെടും. ഈ അസ്വസ്ഥത രൂപപ്പെടുത്തുന്ന എന്തിനാണ്? അത് പോകാതിരിക്കാനാണ്. അപ്പോൾ എന്ത് ചെയ്യണം? അസ്വസ്ഥത രൂപപ്പെട്ടാലും നമ്മളതിനെ അതിജീവിച്ച് പോകും, അത് പ്രവർത്തിക്കും എന്നുള്ളൊരു വാശിയുള്ളവർക്ക് മാത്രമേ ആ സമയത്ത് ആ അസ്വസ്ഥതയിൽ കടന്നു പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതാണ് വേറെ മൂന്നാമതുള്ള ഒരു കാര്യം. പിന്നെ അപ്പോൾ ആദ്യമേ ഒരു കാര്യം പറഞ്ഞു, അതായത് ഭയമുണ്ടെങ്കിൽ പ്രവർത്തിക്കും, സംശയമുണ്ടെങ്കിൽ പ്രവർത്തിക്കും, അസ്വസ്ഥതയുണ്ടെങ്കിൽ പ്രവർത്തിക്കും. ഇനിയും അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മൂഡില്ലെങ്കിലും പ്രവർത്തിക്കും. ഈ മൂഡ് എന്ന് പറയുന്നത് നമ്മുടെ അന്നേരത്തെ ഒരു മനോഭാവം. ആ മനോഭാവത്തിന് വ്യത്യാസം വരുത്തിയാൽ നമ്മൾ പ്രവർത്തനം താത്തു വെക്കും. അപ്പം അതും ഈ ബ്രെയിനിൻ്റെ ഒരു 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 ടെക്നിക്കാണെന്ന് തന്നെ പറയാം. നമ്മളൊരു കാര്യം ചെയ്യാൻ അല്ലെങ്കിൽ അത് നിർബന്ധപൂർവ്വം ചെയ്യാൻ വരുന്ന സമയത്ത് നമുക്കൊരു ഒരു ഒരു മൂഡ്, ഒരു മനോഭാവത്തിലൊരു വ്യത്യാസം വരിക. ചിലപ്പം ചെയ്യണമെന്നൊക്കെ നമ്മളത് പ്രവർത്തിക്കണമെന്നൊക്കെ വളരെ ആഗ്രഹിച്ച് ഇങ്ങോട്ട് വരുമ്പോഴായിരിക്കും പെട്ടെന്ന് അങ്ങ് തിരിയും. പെട്ടെന്ന് തിരിഞ്ഞിട്ടൊരു മൂഡ് ഇല്ലായ്മ വരും. അപ്പോൾ അത് ചെയ്യണോ വേണ്ട, അതിപ്പം ചെയ്യണോ, അത് പിന്നത്തേക്ക് മാറ്റി വെച്ചാൽ അതൊരു രസമില്ല. അത് അതിലേക്ക് ഏർപ്പെടാനുള്ള ഒരു മനസാന്നിധ്യക്കുറവ്, ഒരു മനോഭാവത്തിൽ പെട്ടെന്നൊരു വ്യത്യാസം വരിക. അതാണ് മൂഡ്. ചിലർ പറയും എൻ്റെ മൂ എനിക്കിപ്പോൾ മൂഡില്ല, എൻ്റെ മൂഡ് ഓ അതങ്ങ് പോയി, ഇനി മൂഡ് വരട്ടെ. മൂടെന്ന് പറഞ്ഞാൽ ആ മനോഭാവം നമ്മൾ മാറിപ്പോയി. നമുക്ക് ഉള്ള ആ ആ എനർജി, ആ ചെയ്ത് അതിൻ്റെ ആ റിസൾട്ട് അല്ലെങ്കിൽ അതിൻ്റെ നേട്ടത്തെക്കുറിച്ചുള്ള ആ ആ സങ്കല്പമെല്ലാം നമ്മൾ നഷ്ടപ്പെട്ടു. അപ്പോൾ അവിടെ ഒരു നെഗറ്റീവ് എനർജിയാണ് രൂപപ്പെട്ടത്. പോസിറ്റീവ് എനർജി ഉണ്ടാകുമ്പോഴാണ് നമ്മൾ നേട്ടത്തെക്കുറിച്ച് നമ്മൾ വളരെ ശക്തിയോടുകൂടി ഇറങ്ങുന്നത്. അവിടെ നിന്ന് നെഗറ്റീവ് എനർജിയിലേക്ക് പോയി കഴിയുമ്പോൾ നമ്മുടെ മൂഡ് പോയി, അല്ലെങ്കിൽ നമുക്ക് അത് അതുകൊണ്ട് എന്താണ് പ്രയോജനം, നമ്മൾ നെഗറ്റീവായിട്ട് സംസാരിക്കാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ മൂഡ് നമ്മൾ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നഷ്ടം നമ്മൾ നഷ്ടപ്പെടുത്തി, നമ്മുടെ ബ്രെയിൻ തന്നെ മൂഡ് നഷ്ടപ്പെടുത്തി. എന്തുകൊണ്ടാണ്? ഈ പറഞ്ഞ കാര്യം തന്നെയാണ്. ഈ കൂടുതൽ കാര്യങ്ങളിലേക്ക് ഏർപ്പെട്ട് കഴിയുമ്പോൾ ബ്രെയിനിന് തന്നെ ഇതൊരു ബുദ്ധിമുട്ടായിട്ട് വരും. അങ്ങനെ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇയാളെ കൂടുതൽ കാര്യങ്ങളിലൊന്നും ഏർപ്പെടുത്താതെ ഇങ്ങനെ ഒരു സേഫ് കോർണറിൽ കൊണ്ടുപോകുക എന്നുള്ളതാണ് ബ്രെയിൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നമുക്ക് ജീവിതത്തിൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഈ സേഫ് കോർണറിലിരുന്ന ആ കാര്യം നടക്കത്തില്ല. അവിടെ അസ്വസ്ഥതപ്പെടുകയും അവിടെ ഓരോ പ്രവൃത്തികളിൽ ഏർപ്പെടുകയും ചെയ്തെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് മൂഡ് ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് വീട്ടിലിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഒരു അഫർമേഷൻ, നമ്മൾ നമ്മുടെ തലച്ചോറിനോട് തന്നെ ബ്രെയിനിനോട് തന്നെ പറയേണ്ട കാര്യം, മൂഡില്ലെങ്കിലും ഞാൻ പ്രവർത്തിക്കും. ഇപ്പം നമ്മുടെ മനോഭാവത്തിൽ വ്യത്യാസമുണ്ടെങ്കിലും നമ്മൾ പ്രവർത്തിക്കുമെന്നുള്ള ഒരു അഫർമേഷൻ, ഒരു ദൃഢനിശ്ചയം, ഒരു ഒരു വാശിയോട് കൂടിയുള്ള ഒരു സംസാരം നമ്മുടെ ഉള്ളിലേക്ക് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ ആദ്യമേ അത് കുറേശ്ശെ റിജക്റ്റ് ചെയ്യുമെങ്കിലും പിന്നീട് പിൻ അത് അത് അംഗീകരിക്കാൻ തയ്യാറാവും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ മൂഡ് ഇല്ലെങ്കിലും നമ്മൾ പ്രവർത്തിക്കും എന്നുള്ള ഒരു അഫർമേഷൻ കൊടുക്കുക. ആ അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് വ്യത്യാസം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഈ നാല് കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാല് കാര്യങ്ങൾ. ഇനിയും ഇതിനെ അടിസ്ഥാനമാക്കി പല കാര്യങ്ങൾ ഉണ്ട്. അപ്പോൾ ചില സമയത്ത് നമുക്ക് വളരെയധികം പ്രയാസം തോന്നുന്ന കാര്യമുണ്ട്. കാരണം നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ ദുഃഖിച്ചിരിക്കുന്ന ഒരവസ്ഥ ചിലപ്പോൾ ഉണ്ടാകും. നമ്മുടെ മനോഭാവത്തിലെ വ്യത്യാസം കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഒരു കാര്യത്തിലേർപ്പെട്ടു, അതിൽ ആ റിസൾട്ട് നെഗറ്റീവ് അല്ലെങ്കിൽ അത് ശരിയായില്ല എങ്കിൽ അവിടെ ഒരു പരാജയമാണെങ്കിൽ നമുക്ക് ദുഃഖം അല്ലെങ്കിൽ നിരാശ അല്ലെങ്കിൽ ഒരു സന്തോഷമില്ലായ്മ ഉണ്ടാകും, ഒരു പ്രയാസം ഉണ്ടാകും. ഈ പ്രയാസത്തിലും പ്രവർത്തിക്കും എന്നുള്ളതാണ് അടുത്ത ഒരു അഫർമേഷൻ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. എന്ത് പ്രയാസമുണ്ടെങ്കിലും എന്ത് ദുഃഖമുണ്ടെങ്കിലും ഞാൻ പ്രവർത്തിക്കും. അപ്പോൾ എന്നെ ബാധിക്കുന്നതല്ല ഈ പ്രശ്നങ്ങളൊന്നും എന്നുള്ള ഒരു ഒരു അഫർമേഷനാണ് അതിൻ്റെ അർത്ഥം. അതായത് പല കാര്യങ്ങളിലും നമുക്ക് പ്രയാസം അനുഭവപ്പെടാം. ചെറിയ നിസ്സാര കാര്യങ്ങളിൽ പ്രയാസം അനുഭവപ്പെടാം, വലിയ കാര്യങ്ങളിൽ പ്രയാസം അനുഭവപ്പെടാം. ഈ പ്രയാസത്തിലിരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ഒരു കാര്യം അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടി വരുന്നത്. നമ്മുടെ ജീവിതത്തിലെ പുരോഗതി ഉണ്ടാകുന്ന ഒരു ഒരു കാര്യമാണെങ്കിൽ പോലും നമ്മളതല്ല പ്രയാസപ്പെട്ടിരിക്കുമ്പോൾ അത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ തോന്നത്തില്ല. അങ്ങനെ തോന്നാതെ വരുമ്പോൾ നമ്മളത് മാറ്റി വയ്ക്കും. മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് നേരെയാക്കി എടുക്കുന്നത് കുറേയൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഒരിക്കലും മാറ്റി വെക്കാതെ തന്നെ ഇങ്ങനെ പറയുക, ദുഃഖമുണ്ടെങ്കിലും അല്ലെങ്കിൽ പ്രയാസമുണ്ടെങ്കിലും നമ്മൾ ഞാൻ പ്രവർത്തിക്കും. അപ്പോൾ ഇങ്ങനെ അഞ്ച് വാക്യങ്ങൾ അഫർമേഷൻസായിട്ട് അത് നമ്മുടെ ബ്രെയിനിലേക്ക് കൂടെ കൂടെ എപ്പോഴും എപ്പോഴും കിട്ടുന്ന സമയത്തെല്ലാം നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് പ്രത്യേകിച്ച് നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഏർപ്പെടുമ്പോൾ, പുതിയതായിട്ടൊരു കാര്യത്തിൽ ഏർപ്പെടുവോ അല്ലെങ്കിൽ ഒരു മടി തോന്നുവോ ഒരു പ്രയാസം തോന്നുവോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ പ്രവർത്തനത്തിൽ പുറമോട്ട് പോകുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഇതേതെങ്കിലും ഓർക്കണം. അതിൻ്റേതായ ഒരു അഫർമേഷൻ ഓർക്കുന്നതാണ് നല്ലത്. ഇപ്പം നമ്മൾ ഒരു ഇടത്തോട്ട് ഇറങ്ങിത്തിരിക്കാൻ നമുക്കൊരു കാര്യം അത്യാവശ്യമായിട്ട് നടത്തേണ്ടതുണ്ട്, പോകാനൊരു മനസ്സില്ല. അപ്പോൾ ഓർത്തിരിക്കേണ്ട പല സംഗതികളും ഉണ്ട് ഇതിനകത്ത്. ഒന്ന്, അസ്വസ്ഥത അസ്വസ്ഥതയുണ്ടെങ്കിൽ ഞാൻ പ്രവർത്തിക്കും എന്ന്. അപ്പോൾ ആ അസ്വസ്ഥതയെ നമുക്ക് അതിജീവിക്കാൻ കഴിയും. അസ്വസ്ഥതയുണ്ടെങ്കിലും ഞാൻ പ്രവർത്തിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ഒരു വാശിയോട് കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അസ്വസ്ഥത ഉണ്ടെങ്കിലും പ്രവർത്തിച്ചേ മതിയാകത്തുള്ളൂ. അത് നമ്മൾ തലച്ചോറിലേക്ക് അഫർമേഷൻസ് കൂടെ കൂടെ നമ്മൾ എപ്പോഴും വർക്ക് ചെയ്യുമ്പോഴും അല്ലാത്തപ്പോഴും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അങ്ങനെ.